നമസ്കാരം. ഭാരതത്തിന്റെ ആഭ്യന്തര സുരക്ഷാ ചരിത്രത്തിലെ നിർണായകമായ ഒരു അധ്യായമായി മാറാൻ സാധ്യതയുള്ള ഒരു നീക്കത്തിൽ rajasthan ഇൽ ദേശീയ അന്വേഷണ ഏജൻസിയും ഭീകരവിരുദ്ധ സ്ക്വാഡും ചേർന്ന് നടത്തിയ സംയുക്ത ഓപ്പറേഷനിൽ തീവ്രവാദ പ്രവർത്തനങ്ങളുടെ പേരിൽ മൂന്ന് മുസ്ലിം പുരോഹിതർ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അന്താരാഷ്ട്ര തീവ്രവാദ സംഘടനയുമായി ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയ മൂന്ന് മൗലവിമാരെയാണ് എൻ ഐ എ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. jodhpur, jalor ജില്ലകളിലായി വെള്ളിയാഴ്ച പുലർച്ചെ നടന്ന ഈ പരിശോധനകൾ രാജ്യത്തിന്റെ പശ്ചിമ മേഖലയിലെ അതിർത്തി കടന്നുള്ള തീവ്രവാദ ബന്ധങ്ങളെയും റാഡിക്കലൈസേഷൻ ശൃംഖലകളെയും കുറിച്ചുള്ള നിർണായകമായ വിവരങ്ങൾ പുറത്തു കൊണ്ടുവരുമെന്നാണ് സൂചന. പുലർച്ചെ അഞ്ചു മണിയോടെയാണ് N I A, A T S, intelligence bureau എന്നിവയുടെ സംയുക്ത സംഘം ഓപ്പറേഷൻ ആരംഭിച്ചത്. ഇന്റലിജൻസ് ബ്യൂറോയിൽ നിന്ന് ലഭിച്ച വിശ്വസ്തതയുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു ഈ നീക്കം. jodhpur ഇലെ ചൗക്ക, പിപ്പാർ പ്രദേശങ്ങളിലും jalor ജില്ലയിലെ സഞ്ചോറിലുമായിരുന്നു ഒരേ സമയം റെയ്ഡുകൾ നടന്നത്. jodhpur ഇലെ ചൗഖയിലുള്ള അറേബ്യ മദ്രസയിലെ മൗലവിയായ അയൂബ് ഗാഫർ, പിപ്പാറിൽ നിന്നുള്ള മൗലവി മസൂദ് അൻവർ എന്നിവരെയും jalor ജില്ലയിലെ സഞ്ചോറിൽ നിന്നുള്ള ഉസ്മാൻ എന്ന പ്രതിയെയുമാണ് എൻ ഐ എ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. റെയ്ഡിനിടെ മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പുകൾ, സംശയാസ്പദമായ രേഖകൾ എന്നിവ ഏജൻസികൾ പിടിച്ചെടുത്തു. ഇവ സൂക്ഷ്മ പരിശോധനയ്ക്കായി കൈമാറിയിട്ടുണ്ട്. പിടിയിലായവരെ jodhpur ഇലേക്ക് കൊണ്ടുവരികയും ഒന്നിലധികം സുരക്ഷാ ഇന്റലിജൻസ് ഏജൻസികൾ സംയുക്തമായി ചോദ്യം ചെയ്യുകയും ചെയ്തു വരികയാണ്. വിദേശത്ത് പ്രവർത്തിക്കുന്ന ഒരു ഇസ്ലാമിക സംഘടനയുമായി പ്രതികൾക്ക് ബന്ധമുണ്ടെന്ന പ്രാഥമിക സൂചനകൾ ലഭിച്ചതിനെ തുടർന്നാണ് കേന്ദ്ര സർക്കാർ ഏജൻസികൾക്ക് കർശന നടപടിക്ക് നിർദ്ദേശം നൽകിയത്. ഓപ്പറേഷനു ശേഷം മേഖലയിൽ സുരക്ഷ ശക്തമാക്കുകയും വർഗീയ സംഘർഷങ്ങളോ കിംവദന്തികളോ പ്രചരിപ്പിക്കുന്നത് തടയുവാൻ പ്രാദേശിക പോലീസിന് നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. rajasthan ഇൽ നടന്ന ഈ അറസ്റ്റുകൾ ഒറ്റപ്പെട്ട സംഭവമായി കാണുവാൻ കഴിയില്ല. ഇന്ത്യയുടെ അതിർത്തി സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന പശ്ചിമ മേഖലയിൽ തീവ്രവാദ ചിന്താഗതികൾ പ്രചരിപ്പിക്കുന്നതിനും യുവജനങ്ങളെ ഭീകരപ്രവർത്തനങ്ങൾക്കായി റിക്രൂട്ട് ചെയ്യുന്നതിനും മതപരവും വിദ്യാഭ്യാസപരവുമായ സ്ഥാപനങ്ങളെ മറയാക്കി പ്രവർത്തിക്കുന്ന ശൃംഖലകൾക്ക് ഒരു നീണ്ട ചരിത്രമുണ്ട്. ചില തീവ്രവാദ ഗ്രൂപ്പുകൾ മതപരമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ തങ്ങളുടെ പ്രവർത്തനങ്ങൾ മറച്ചുപിടിക്കുവാനും യുവമനസ്സുകളിൽ തീവ്രമായ ആശയങ്ങൾ കുത്തിവെക്കുവാനുമുള്ള കേന്ദ്രങ്ങളായി ഉപയോഗിക്കാറുണ്ട്. ദരിദ്രരോ സാമൂഹികപരമായി പിന്നോക്കം നിൽക്കുന്നതോ ആയ യുവാക്കളെ ലക്ഷ്യമിട്ട് സാമ്പത്തിക സഹായം വാഗ്ദാനം ചെയ്യുകയും മതപരമായ വ്യാഖ്യാനങ്ങളിലൂടെ ഇവരെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്ന രീതിയാണ് സാധാരണയായി കണ്ടുവരുന്നത്. ഇത്തരം സ്ഥാപനങ്ങൾ പലപ്പോഴും ആശയവിനിമയത്തിനും സാമ്പത്തിക ഇടപാടുകൾക്കും റിക്രൂട്ട് ചെയ്യുന്നവർക്ക് സുരക്ഷിതമായ താമസസ്ഥലം ഒരുക്കുന്നതിനും മറയായി പ്രവർത്തിക്കുന്നു. rajasthan, ഗുജറാത്ത് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ അതിർത്തി മേഖലകൾ ദീർഘകാലമായി കള്ളക്കടത്തിനും നുഴഞ്ഞുകയറ്റത്തിനും ഭീകരവാദ പ്രവർത്തനങ്ങൾക്കുമുള്ള ഒരു ഇടനാഴിയായി ഉപയോഗിക്കപ്പെടുന്നുണ്ട്. ഭീകര സംഘടനകൾ നേരിട്ടുള്ള ആക്രമണങ്ങൾക്കുമപ്പുറം യുവാക്കളെ റിക്രൂട്ട് ചെയ്ത് സൈബർ ഇടങ്ങളിൽ ആശയപ്രചാരണം നടത്തുന്നു. സോഷ്യൽ മീഡിയ വഴിയുള്ള റാഡിക്കലൈസേഷൻ ഇന്ന് വലിയ വെല്ലുവിളിയാണ്. നിലവിലെ കേസിൽ സൂചിപ്പിച്ചതുപോലെ വിദേശത്ത് പ്രവർത്തിക്കുന്ന ഇസ്ലാമിക സംഘടനകളുമായി ഇവർക്ക് ബന്ധമുണ്ടെങ്കിൽ അത് രാജ്യത്തേക്ക് ആയുധങ്ങൾ, പണം, പരിശീലനം എന്നിവ എത്തിക്കുന്നതിൽ നിർണായകമായ കണ്ണിയായി പ്രവർത്തിക്കുവാൻ സാധ്യതയുണ്ട്. ദേശീയ സുരക്ഷാ സംവിധാനത്തിൽ എൻ ഐ എയുടെയും എ ടി എസിന്റെയും സംയുക്ത ഇടപെടലുകൾ രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷാ വെല്ലുവിളികൾക്കെതിരായ സുസജ്ജമായ പ്രതിരോധത്തെയാണ് സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണത്തിന് ശേഷം രൂപീകൃതമായ എൻ ഐ എ അന്തർ സംസ്ഥാന, അന്താരാഷ്ട്ര ഭീകരവാദ കേസുകൾ കൈകാര്യം ചെയ്യുന്നതിൽ ശ്രദ്ധേയമായ പങ്ക് വഹിക്കുന്നുണ്ട്. jodhpur, jalor മേഖലകളിലെ ഈ ഓപ്പറേഷൻ നിർണായകമായ വഴിത്തിരിവായി മാറുവാൻ സാധ്യതയുണ്ട്. മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മറവിലെ റാഡിക്കലൈസേഷൻ ശൃംഖലയുടെ വേരുകൾ കണ്ടെത്തുവാൻ ഈ അറസ്റ്റ് സഹായിച്ചേക്കാം. മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഉൾപ്പെടെ പിടിച്ചെടുത്ത ഡിജിറ്റൽ തെളിവുകൾ ഈ ശൃംഖലയുടെ പ്രവർത്തന വ്യാപ്തിയും സാമ്പത്തിക സ്രോതസ്സുകളും വെളിപ്പെടുത്തുവാൻ സഹായിക്കും. നിലവിൽ അന്വേഷണം പുരോഗമിക്കുന്നതിനാൽ കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. എങ്കിലും രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷ ഉറപ്പാക്കുന്നതിൽ ഈ ഓപ്പറേഷൻ ഒരു നിർണായകമായ പങ്ക് വഹിക്കുമെന്ന് സുരക്ഷാ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. Web desk Tatwamayi News.